ചൈനയിലെ ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. നമ്മുടെ ഓട്ടോറിക്ഷ പോലെയുള്ള ചൈനയിലെ ഓട്ടോറിക്ഷ. പൊതുവെ സിറ്റികളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള വണ്ടികൾ കണ്ടിട്ടില്ല. വളരെ അഡ്വാൻസ്ഡ് വെഹിക്കിൾസ് മാത്രമേ കാണാറുള്ളൂ. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ പോലെ തന്നെയുണ്ട്, പക്ഷെ വളരെ സ്പേഷ്യസ് ആണ്. കൗതുകം കൊണ്ടെടുത്തൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി അമർത്തുക. Thank you for watching.